വ്യക്തിപരമായിട്ട് എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, സനാതന സുദർശനം എന്ന ഈ ഒരു ചാനൽ ആരംഭിക്കാനായിട്ടുള്ള പ്രേരണ, അതിന് പിറകിലെ ചേതോവികാരം എന്തായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചാനൽ ആരംഭിക്കാൻ കാരണം, അല്ലെങ്കിൽ ഈ ചാനൽ ആരംഭിച്ചിരിക്കുന്ന താങ്കൾ ആരാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. ഈ ചാനൽ തുടങ്ങാനുള്ള പ്രേരണ എന്ന് പറയുന്നത് അതൊരു പ്രീച്ചിങ്ങിൻ്റെ ഭാഗമാണ്. ധർമ്മമായിട്ടുള്ള കാര്യങ്ങൾ, സനാതനമായിട്ടുള്ള കാര്യങ്ങൾ സ്വയം പഠിക്കാൻ ശ്രമിക്കുക, അങ്ങനെ പഠിച്ച് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക, പ്രചാരം ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ സനാതനധർമ്മത്തിൻ്റെ നമ്മളറിഞ്ഞിട്ടുള്ള മൂല്യങ്ങൾ മറ്റുള്ളവരിലേക്ക്, ഇതറിയാത്ത ആളുകളിലേക്ക്, ജിജ്ഞാസയുള്ള, അറിയാനായിട്ടുള്ള ആ ജ്ഞാന തൃഷ്ണയുള്ള ആളുകളിലേക്ക് പകർന്നു കൊടുക്കുക. ചില ആളുകൾക്ക് ചില ഗ്രന്ഥം വാങ്ങിക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ അത് നമ്മൾ വാങ്ങിക്കുന്നു, അത് വായിക്കുന്നു, അത് മനസ്സിലാക്കുന്നു. ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ അതറിയാൻ താല്പര്യമുള്ള, അത് വാങ്ങിക്കാൻ പൈസയില്ലാത്ത, അല്ലെങ്കിൽ അത് വാങ്ങിക്കാൻ മറ്റു പല കാര്യം കൊണ്ട് അല്ലെങ്കിൽ വായിക്കാൻ സാധിക്കാത്ത ആളുകളിലേക്ക് അത് എത്തിക്കുകയാണ് ആ ആശയം. അതിൻ്റെ അകത്തുള്ള ആ മൂല്യങ്ങൾ, അതിൻ്റെ അകത്തുള്ള ആ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഗ്രന്ഥങ്ങൾ, അമൂല്യമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുന്നു. സനാതനധർമ്മത്തിൽ ഊന്നി നിൽക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ച് പറയുന്നു. അപ്പോൾ അതൊക്കെ അറിയാനായിട്ട് ജിജ്ഞാസയുള്ള ആളുകളുണ്ട് എന്ന് മനസ്സിലായി ഈ ഒരു ചാനൽ ആരംഭിച്ചപ്പോൾ. അപ്പോൾ അവർക്ക് വേണ്ടി കൂടുതൽ കൂടുതൽ കാര്യങ്ങളങ്ങനെ ചെയ്ത് ചെയ്തൊരു വലിയ ചാനലായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതായത് വലിയതെന്ന് ഉദ്ദേശിച്ചത് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തു ഇതിനോടകം നമ്മൾ 500ഓളം വീഡിയോകൾ ഇതിൽ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതിനൊരു കാരണം എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കുക, ഈ ഒരു ധർമ്മത്തെ പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതേ അതിനുദ്ദേശിച്ചുള്ളൂ. മറ്റു ഉദ്ദേശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 10 പേരെങ്കിലും എന്താണ് ഇതിൻ്റെ ഒരു പ്രേക്ഷകനായി ഉണ്ടാവണമെന്നേ കരുതിയിട്ടുള്ളൂ. ഭാഗ്യം കൊണ്ട് ഇന്ന് ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സമയമില്ലെങ്കിൽ കൂടെ നമുക്കിതിൽ ഓരോ പുതിയ വീഡിയോകൾ ചെയ്യാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ഞാൻ ആരാണെന്നൊരു ചോദ്യം, ഇത് നടത്താനായിട്ട് ഞാൻ ആചാര്യനാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരിക്കലും അല്ല, ഒരിക്കലും ഞാനൊരു ആചാര്യനല്ല, ഒരു ഗുരു ഒന്നുമല്ല, എന്താണ് ഒരു ഭക്തൻ പോലുമല്ല എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ ചില കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കുന്നു, ജ്ഞാനം നേടാൻ ശ്രമിക്കുന്നു. ആ അറിഞ്ഞ കാര്യത്തെ അത് സ്വാധ്യായനത്തിലൂടെയോ ഗുരുക്കന്മാരിൽ നിന്നൊക്കെ അറിയാൻ, കൂടുതലും സ്വാധ്യായനത്തിലൂടെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം അങ്ങനെ സ്വാധ്യായനത്തിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലിട്ട് വിചിന്തനം ചെയ്യാറുണ്ട്, മനനം ചെയ്യാറുണ്ട്. അങ്ങനെ മനനം ചെയ്ത കാര്യങ്ങൾ നിധിന്യാസം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ജ്ഞാനം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, മൂന്ന് രീതിയിലൂടെയാണല്ലോ. സ്വാധ്യായനം അഥവാ ശ്രവണം, പിന്നെ മനനം, പിന്നെ നിധിന്യാസം, ഇങ്ങനെയാണല്ലോ ജ്ഞാനം പൂർണ്ണമാകുന്നത്. അപ്പം അങ്ങനെ ശ്രമിക്കുന്നു. അപ്പം മനനം ചെയ്ത് മനസ്സിലാക്കിയ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. കൂടുതലും അനുഭവമുള്ള കാര്യങ്ങൾ, സത്യമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് പറയാറുള്ളത്. ആചാര്യനായിട്ടോ പൂജാരിയോ ഒന്നുമല്ല. ഒരിക്കലും ഏതെങ്കിലും ഒരു മഠത്തിൻ്റെ മഠാധിപതിയോ ആചാര്യനോ അല്ല, ഒരു പൂജാരിയല്ല, ദക്ഷിണ പൂജകൾ ചെയ്ത് വാങ്ങിക്കുന്ന അങ്ങനെ ഒരു പുരോഹിതനല്ല, അല്ലെങ്കിൽ ഒരു ജ്യോതിഷനല്ല, ഒരിക്കലുമല്ല. ഒരു തികച്ചും ഒരു പഠിതാവ് വേണമെങ്കിൽ എന്ന് പറയാം. തികച്ചും ഒരു സാധാരണക്കാരനാണ്, ഒരു പഠിതാവാണ്. സനാതനധർമ്മത്തിൽ അതിൻ്റെ വിശാലമായ ഒരു സമുദ്രം പോലെയുള്ള സനാതനധർമ്മത്തിൻ്റെ കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നു. പഠിച്ച കാര്യങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരാൾ മാത്രമാണ്. ഒരു ഭക്തൻ പോലുമല്ല എന്ന് പറയുന്നത് ഭക്തിയുടെ നിർവചനം എല്ലാം ഇതിനോടകം നിരവധി തവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഈ ചാനലിൽ തന്നെ. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് ആ പരാഭക്തി, ശുദ്ധഭക്തി, നിഷ്കാമ്യഭക്തി, നിഷ്കളങ്ക ഭക്തി, നിർവ്യാജ ഭക്തി, അനന്യഭക്തി, അചഞ്ചലമായ ഭക്തി, ആ പരമപ്രേമഭക്തി, രാഗഭക്തി എന്നൊക്കെ പറയുന്ന ആ തലത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. അങ്ങനെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഭക്തനെന്ന് കൂടെ പോലും പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുപോലും അല്ല. എന്നാൽ എല്ലാത്തിനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ജ്ഞാനിയാകാനും ഒരു ഭക്തനാകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അല്ലാതെ ഒരിക്കലും ഒരു ആചാര്യനോ ഗുരുവോ മഠാധിപതിയോ പൂജാരിയോ ജ്യോതിഷനോ ഒന്നും ആകാൻ ശ്രമിച്ചിട്ടില്ല. ഒരു ഭക്തനാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് മാത്രമാണ് ഞാൻ, അതാണ് ഈ ഒരു ചാനലിൻ്റെ പുറകിലുള്ള രഹസ്യം, ഈ ചാനൽ ആരംഭിക്കാനുള്ള കാരണം. ഇപ്പോൾ ചോദിച്ച ആളുകൾക്കെല്ലാം വളരെ ക്ലിയറായിട്ട് ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു.